ഓ പോയി കാഴ്ചയ്ക്ക് ആളെ കൂട്ട്. പഞ്ചാബ് എഫ് സി ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കാലെടുത്ത് കുത്തിയതിന്റെ രണ്ടാം വർഷം നടത്തുന്ന പടയോട്ടത്തിൽ എതിരാളികൾ ഞെരിഞ്ഞമരാനുള്ള സമയമായി എന്ന് വേണം കരുതാൻ. കാരണം തുടർച്ചയായിട്ട് മൂന്നാം മത്സരവും വിജയിച്ചു. ഒൻപത് പോയിന്റുമായി പോയിന്റ് പട്ടികയുടെ തലപ്പത്ത് കയറി സിംഹാസനസ്ഥരായിരിക്കുകയാണ് പഞ്ചാബ് എഫ് സിയുടെ പോരാളികൾ. സ്വന്തമായിട്ട് ഹോം ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഡൽഹി ആസ്ഥാനമാക്കിയാണ് അവരിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തലസ്ഥാന നഗരിയിൽ തങ്ങൾക്ക് എതിരാളികളായി വന്ന ഹൈദരാബാദ് അവരുടെ ബാലചാബല്യങ്ങളെല്ലാം മാറി സെറ്റായി വന്നുകൊണ്ടിരുന്ന ടീമാണ്. ആ ടീമിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് പഞ്ചാബ് എഫ് സി പരാജയപ്പെടുത്തിയത്. ഹൈദരാബാദിന്റെ പ്രകടനത്തിനെ സ്ക്വാഡ് വാല്യൂവിന്റെ പേരിൽ വില കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. വളരെ മികച്ച പ്രകടനം ഇന്ന് ഹൈദരാബാദിന്റെ പോരാളികളിൽ നിന്നും ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുതകളൊക്കെ കണക്കിലെടുക്കുമ്പോൾ തന്നെ അതിഭയാനകമായിട്ട് തന്നെ രണ്ടാം മൂന്നാമത്തെ മത്സരവും വിജയിച്ചുകൊണ്ട് പഞ്ചാബ് എഫ് സി തങ്ങളുടെ പോയിന്റ് പട്ടികയുടെ തലപ്പത്തേക്കുള്ള പ്രവേശനം ഒന്നുകൂടി ഉഷാറാക്കി സാധ്യമാക്കി എന്ന് പറയാം. എസക്കിയൽ വിദാൽ നേടിയ മനോഹരമായിട്ടുള്ള ഒരു ഫ്രീ കിക്ക് ഗോള്, ആ ഫ്രീ കിക്കിലേക്ക് വഴിവെച്ച ഫൗള് മനഃപൂർവ്വമുള്ളതായിരുന്നില്ല. നിഹാൽ സുധീഷിന് അനർഹമായി കിട്ടിയ ഒരു ഫ്രീ കിക്കാണ് ഗോളിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടത്. അതിനുശേഷം എഴുപത്തിയൊന്നാമത്തെ മിനിറ്റിലേക്ക് എത്തിയപ്പം അവരുടെ സൂപ്പർ താരമായിട്ടുള്ള ഫിലിപ്പെ ഈ മൂന്ന് മത്സരങ്ങളിലും മനോഹരമായിട്ട് തിളങ്ങിയ താരം ഇന്നുകൂടി ഗോൾ നേടി അവരെ വിജയത്തിലേക്ക് നയിച്ചു. സോ നിഹാലും ഫിലിപ്പയും അവരുടെ സൂപ്പർ താരങ്ങളായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. പക്ഷേ മുഷബാഗ നിരാശപ്പെടുത്തുന്നു എന്നുള്ളത് എടുത്തു പറയണം. പുള്ളി നിരന്തരം അവസരങ്ങൾ പാഴാക്കുന്നു. ക്യാപ്റ്റന്റെ ആംബാൻഡ് ഇട്ടുകൊണ്ട് വന്ന് ഇങ്ങനെ തൈലം കളി കളിക്കുമ്പം ആരാധകർ ട്രോളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുഷബാഗ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. നിഹാൽ സുധീഷ്, ഇസക്കിയൽ വിദാൽ, ഫിലിപ്പെ എല്ലാവരും നന്നായിട്ട് തന്നെ കളിച്ചു. ഹൈദരാബാദ് എഫ് സി മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. കുഞ്ഞ ഇന്നും ചുവപ്പ് കാർഡ് കണ്ട് പുറത്തേക്ക് പോയി. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ചുവപ്പ് കാർഡുകളെ പ്രണയിച്ചവൻ എന്നുള്ള പേരിന് പുള്ളി അർഹനാവുന്നുണ്ട് എന്ന് തോന്നുന്നു.